നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു ഹേരോദാവിൻ്റെ മുൻപിൽ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഇത് കേട്ടിട്ട് ഈ മനുഷ്യൻ ഗലീലക്കാരനോ എന്ന് പീലാത്തോസ് ചോദിച്ചു. ഹേരോദാവിൻ്റെ അധികാരത്തിൽ ഉൾപ്പെട്ടവൻ എന്നറിഞ്ഞിട്ട് അന്ന് യെരൂശലേമിൽ വന്നു പാർക്കുന്ന ഹേരോദാവിൻ്റെ അടുക്കൽ അവനെ അയച്ചു. ഹേരോദാവ് യേശുവിനെ കണ്ടിട്ട് അത്യന്തം സന്തോഷിച്ചു. അവനെക്കുറിച്ച് കേട്ടിരുന്നത് കൊണ്ട് അവനെ കാണുവാൻ വളരെ കാലമായി ഇച്ഛിച്ചു. അവൻ വല്ല അടയാളവും ചെയ്യുന്നത് കാണാം എന്ന് ആശിച്ചിരുന്നു. ഏറിയൊന്ന് ചോദിച്ചിട്ടും അവൻ അവനോട് ഉത്തരമൊന്നും പറഞ്ഞില്ല. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും കഠിനമായി അവനെ കുറ്റം ചുമത്തിക്കൊണ്ട് നിന്നു. ഹേരോദാവ് തൻ്റെ പടയാളികളുമായി അവനെ പരിഹസിച്ച് നിസാരനാക്കി ശുഭ്രവസ്ത്രം ധരിപ്പിച്ച് പീലാത്തോസിൻ്റെ അടുക്കൽ മടക്കി അയച്ചു. അന്ന് ഹേരോദാവും പീലാത്തോസും തമ്മിൽ സ്നേഹിതന്മാരായി തീർന്നു. മുമ്പ് അവർ തമ്മിൽ വൈരമായിരുന്നു. ഇസ്രയേലിലെ വടക്കൻ പ്രവിശ്യയായ ഗലീലയുടെ ഗവർണറായിരുന്നു ഹേരോദാവ്. ആ ഹേരോദാവാണ് യോഹന്നാൻ സ്നാപകനെ തലയറുത്തു കൊന്നത്. അത് ഹേരോദാവിൻ്റെ ഒരു കഠിനമായ പാപം. അദ്ദേഹം തൻ്റെ സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യയെ അപഹരിച്ചു. അത് ശരിയല്ല എന്ന് യോഹന്നാൻ സ്നാപകൻ ഹേരോദാവിനെ കണ്ട് നേരിട്ട് പറഞ്ഞു. അതിൽ ക്ഷുഭിതനായ ഹേരോദാവ് യോഹന്നാനെ തടവിലാക്കി. എന്നാൽ തൻ്റെ ജനനോത്സവത്തിൽ ഈ സ്ത്രീയുടെ മകള് ഒരു ഡാൻസ് ചെയ്തപ്പോൾ അതിൽ സംപ്രീതനായ ഹേരോദാവ്, രാജ്യത്തിൻ്റെ പകുതി വേണമെങ്കിലും ഞാൻ തരാം, ചോദിച്ചു കൊള്ളുക, എന്തു വേണം? അവൾ അമ്മയോട് ചോദിച്ചു പറഞ്ഞു, യോഹന്നാൻ സ്നാപകൻ്റെ തല. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ആ യോഹന്നാൻ സ്നാപകൻ്റെ തല, യോഹന്നാൻ നിർദോഷിയാണ് എന്നറിഞ്ഞിട്ടും നീതിമാനാണ് എന്നറിഞ്ഞിട്ടും മനസ്സില്ലാ മനസ്സോടെ വാക്കു പാലിക്കാൻ വേണ്ടി യോഹന്നാൻ സ്നാപകൻ്റെ തല വെട്ടേണ്ടി വന്നു. അങ്ങനെ നീറി നീറി ഇരിക്കുന്ന സമയത്താണ് യേശുവിൻ്റെ അത്ഭുതങ്ങളൊക്കെ അദ്ദേഹം കേൾക്കുന്നത്. അപ്പോൾ യോഹന്നാൻ ഉയർത്തെഴുന്നേറ്റതാണ് യേശു എന്നായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച അറിവ്. അങ്ങനെ ഇരിക്കെയാണ് പീലാത്തോസ് യേശുവിനെ ഹെരോദാവിൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നത്. ഹെരോദാവും പീലാത്തോസും തമ്മിൽ വൈരമായിരുന്നു. കാരണം ഗലീലയിൽ നിന്ന് ആരാധനയ്ക്ക് വന്ന ചില ആളുകൾ, പെരുന്നാളിന് വന്ന ചില ആളുകൾ, അവര് പ്രക്ഷോഭമുണ്ടാക്കി. ഇടയ്ക്കിടയ്ക്ക് പ്രക്ഷോഭങ്ങൾ നടക്കുക സ്വാഭാവികമായിരുന്നു.
കാരണം അവർ റോമാ സർക്കാരിന് കരം കൊടുക്കുന്നവരാണ്. അത് ശരിയല്ല, നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്, മിസ്രയീമിൽ നിന്ന് ദൈവം നമുക്ക് വിടുതൽ തന്നതാണ്. ഇപ്പോൾ നമ്മൾ റോമാക്കാരുടെ അടിമകളായിരിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ സായുധ സമരം നടത്തണം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അവർ പട്ടണത്തിൽ കലഹമുണ്ടാക്കി. എന്നിട്ടവർ ദേവാലയത്തിൽ ചെന്നൊളിക്കാനിടയായി. പീലാത്തോസ് അവർ യാഗം കഴിക്കുന്ന സമയത്ത് പട്ടാളത്തെ അയച്ച് അവരെ കൊല്ലാനിടയായി. അപ്പോൾ അവരുടെ യാഗരക്തത്തോടുകൂടെ അവരുടെ രക്തം കൂടെ വീഴുവാൻ ഇടയായി. അതാണ് ഹെരോദാവും പീലാത്തോസുമായിട്ട് വൈരത്തിന് കാരണം. കാരണം തൻ്റെ ജുറിഡിക്ഷനിൽപ്പെട്ട ആളുകൾ പെരുന്നാളിന് വന്നപ്പോൾ അവരെ പീലാത്തോസ് കൊന്നു എന്നുള്ളതാണ് അവരുടെ വൈരത്തിന് കാരണം. അങ്ങനെ ഇരിക്കെയാണ് പീലാത്തോസ് യേശുവിനെ ഹെരോദാവിൻ്റെ അടുത്തേക്ക് വിസ്താരത്തിനായിട്ട് എഴുത്തു കൊടുത്തയക്കുന്നത്. ഹെരോദാവിന് സന്തോഷമായി. പീലാത്തോസ് അങ്ങനെ ചെയ്തതിൽ സന്തോഷം, പീലാത്തോസിൻ്റെ വൈരം മാറിയല്ലോ, സന്തോഷം. രണ്ട്, യേശുവിനെക്കുറിച്ച് കേട്ടിരുന്നേ ഉള്ളൂ, കണ്ടിട്ടില്ല. അപ്പോൾ കാണാൻ കഴിഞ്ഞ സന്തോഷം. യേശു എന്തെങ്കിലുമൊക്കെ അത്ഭുതം ചെയ്യുമെങ്കിൽ അതൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഏറിയോ എന്ന് ചോദിച്ചിട്ടും യേശു ഉത്തരവൊന്നും ഹെരോദാവിനോട് പറഞ്ഞില്ല. അതിൻ്റെ കാരണം, യേശുവിനെ വിസ്തരിക്കേണ്ടത് നിയമപരമായിട്ട് പീലാത്തോസാണ്. രണ്ടാമത്, ഈ ഹേരോദാവിനുള്ള ദൈവത്തിൻ്റെ ദൂത് യോഹന്നാനിലൂടെ ലഭിച്ചു കഴിഞ്ഞു. നീ സഹോദരൻ്റെ ഭാര്യയെ അപഹരിച്ചത് ശരിയല്ല. ഒരു നേതാവ്, ഒരു ഭരണാധികാരി അങ്ങനെ അമാതൃകയായിട്ട് ജീവിക്കാൻ പാടില്ല. ഇസ്രായേൽ ദേശത്തിനൊരു നിലവാരമുണ്ട്, അത് കാക്കണം എന്നാണ് യോഹന്നാൻ പറഞ്ഞത്. അത് ദൈവത്തിൻ്റെ ദൂതായിരുന്നു. അത് അംഗീകരിക്കാൻ മനസ്സാകാതെ യോഹന്നാനെ കൊന്നയാളിന് ഇനിയൊരു ദൂതില്ല. അതുകൊണ്ടാണ് ഹെരോദാവ് ഏറിയോന്ന് ചോദിച്ചിട്ടും ഒന്നും പറയാതിരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് തലങ്ങും വിലങ്ങും സുവിശേഷമുണ്ട്. കവലപ്രസംഗങ്ങൾ, വീട് സന്ദർശനത്തിലൂടെ, ലഘുലേഖകളിലൂടെ, റേഡിയോയിലൂടെ, ടി വിയിലൂടെ, വലിയ കൺവെൻഷനുകളിലൂടെയൊക്കെ സുവിശേഷം സുലഭമാണ്. യേശുവാണ് ഏകരക്ഷിതാവ്, ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ് യേശു. നമുക്കെല്ലാം വേണ്ടി യേശു യാഗമായി, യേശു ഉയർത്ത് ജീവിക്കുന്നു, ജീവനുള്ള ദൈവമാണ് യേശു എന്നുള്ള ആ സുവിശേഷം, യേശുവിനെ കൈക്കൊണ്ടാൽ സൗജന്യമായ ഒറ്റ നിമിഷം കൊണ്ട് ആത്മരക്ഷ നേടാമെന്നുള്ള സുവിശേഷം ഇന്ന് സുലഭമാണ്. അങ്ങനെ ആ സുവിശേഷം കേട്ട് യേശുവിനെ കൈക്കൊള്ളുന്ന ആളുകൾക്ക് ദൈവം പാപമോചനം നൽകുന്നു, പുതിയ ജീവിതം നൽകുന്നു, പരിശുദ്ധാത്മാവിനെ നൽകി അവർക്ക് സന്തോഷവും സ്വസ്ഥതയും സമാധാനവും ഒക്കെ നൽകുന്നു. പക്ഷേ എന്നും ഇതുണ്ടായിരിക്കുകയില്ല. നോഹയുടെ പെട്ടകത്തിൻ്റെ വാതിൽ യഹോവ അടച്ചതുപോലെ സുവിശേഷത്തിൻ്റെ വാതിൽ ഓരോ രാജ്യത്തും ദേശത്തും ദൈവം കൊട്ടിയടയ്ക്കും. പക്ഷേ ദൈവത്തെക്കുറിച്ച് കേൾക്കാൻ ആളുകൾ ആഗ്രഹിക്കും, പക്ഷേ ആരും പറഞ്ഞു കൊടുക്കാൻ ഉണ്ടാകുകയില്ല. ഇവിടെ അതാണ് ഹെരോദാവിന് സംഭവിച്ചത്. അവൻ യേശുവിൽ നിന്ന് ചില വാക്കുകളൊക്കെ കേൾക്കാൻ, സുവിശേഷം കേൾക്കാൻ ആഗ്രഹിച്ചു, ചില അത്ഭുതമൊക്കെ കാണാൻ ആഗ്രഹിച്ചു. ആ വാക്ക് കേട്ട് മാനസാന്തരപ്പെടാനൊക്കെ ആവശ്യമെങ്കിൽ അതിനവൻ തയ്യാറായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഹെരോദാവിന് മാനസാന്തരത്തിൻ്റെ അവസരം ദൈവം നൽകി യോഹന്നാനിലൂടെ. ഇനി അതില്ല. ഇന്ന് ഹെരോദാവ് മാനസാന്തരത്തിന് റെഡിയാണ്, പക്ഷെ ദൈവം റെഡിയല്ല. ദൈവം നമ്മെ വിളിക്കുമ്പോൾ വേണം ദൈവത്തിൻ്റെ അടുത്തേക്ക് വരാൻ. ഞാൻ വിളിക്കുമ്പോൾ നിങ്ങൾ വരുന്നില്ലെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ കേൾക്കുകയില്ല എന്ന് സദൃശവാക്യത്തിൽ ഒരു വാക്യമുണ്ട്. യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിക്കുക, അവനെ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കുക എന്നാണ്. ദൈവം വരിക എന്ന് പറയുമ്പോൾ നാം വരണം. ഇല്ലെങ്കിൽ ദൈവത്തിന് പറയാനുള്ളത് പോകുവീൻ എന്ന് മാത്രമായിരിക്കും. ഇവിടെ അതാണ് സംഭവിച്ചത്. ഒരു വാക്കും ഹേരോദാവിനോട് പറയാൻ യേശു തയ്യാറായില്ല. അതുകൊണ്ട് യേശുവിനെ പരിഹസിച്ച് വസ്ത്രമൊക്കെ മാറ്റി മറ്റൊരു പരിഹാസത്തിൻ്റെ ശുഭ്രവസ്ത്രം ധരിപ്പിച്ച് പിലാത്തോസിൻ്റെ അടുക്കൽ മടക്കി അയക്കുകയാണ് ഉണ്ടായത്. ആ പരിഹാസം ഏൽക്കുന്നതിന് യേശുവിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. നമ്മെ രക്ഷിക്കുവാൻ സകല പരിഹാസവും ഏൽക്കാൻ യേശു തയ്യാറായി. അതോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.